ഹലോ ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ വീഡിയോ ഒക്കെ ഇട്ടിട്ടിപ്പോൾ ഒരാഴ്ചയൊക്കെ ആയിട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ വീട് ഷിഫ്റ്റ് ചെയ്യണ തിരക്കിലായിരുന്നു, അതുകൊണ്ടാണ് വീഡിയോ ഒന്നും ഇടാതിരുന്നത്. പിന്നെ ഞങ്ങളിപ്പോൾ പാടന്തറ ചെറിയൊരു വീട് എടുത്തിട്ടുണ്ട്. ഈ ലൈൻസിലിപ്പോൾ മൂന്ന് അഞ്ച് വീടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ വന്നിട്ട് ഈ ഇതിൻ്റെ മേലെ കല്യാണ മണ്ഡപമൊക്കെ ഉണ്ട്. അതാ റോഡൊക്കെ ഇവിടെ അടുത്ത് തന്നെയാണ്, ബസ് പോകുന്നൊക്കെ കാണാൻ പറ്റും. പിന്നെ അതാ വരുന്നുണ്ട്, മെയിൻ റോഡ് തന്നെയാണ് കേട്ടോ ഗൂഡല്ലൂർക്ക് പോകുന്ന. അതാ മക്കളൊക്കെ മോനും ഭർത്താവും കൂടെ ഷോപ്പിലേക്ക് പോവുകയാണ്. അപ്പോൾ പോകാനും വരാനും സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് ഇവിടെ എടുത്തത്. അപ്പോൾ ഞങ്ങളിനി ബത്തേരിക്ക് അവിടെയാണ് നിൽക്കുന്നത്, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് വരുള്ളൂ കേട്ടോ. അപ്പോൾ പാത്ര ഷെൽഫൊന്നും ഇല്ലാത്ത കാരണം ബേസിലിട്ടിട്ടൊക്കെ എടുത്ത് വയ്ക്കുകയാണ്. അപ്പോൾ ഇന്ന് രാവിലെ കഴിക്കാൻ കുറച്ച് റവ ഇരിപ്പുണ്ടായിരുന്നു, അതായിട്ട് ഉപ്പുമാവ് ഉണ്ടാക്കി, നൂഡിൽസും പിന്നെ ഇന്നലെ വാങ്ങിച്ച ഒരു പൊറോട്ട ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇന്നലെ രാത്രി വന്നപ്പോൾ ഗ്യാസൊന്നും കത്തിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അടുത്ത വീട്ടിൽ നിന്ന് വെള്ളമൊക്കെ വാങ്ങിച്ചപ്പോൾ ചോറും കറിയൊക്കെ ഉണ്ടോ ചോദിച്ചപ്പോൾ ചോറൊക്കെ ഉണ്ട് പറഞ്ഞു. അപ്പോൾ അവർ കുറച്ച് കറി ഇറച്ചിക്കറിയൊക്കെ തന്നിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് പൊറോട്ടക്ക് കറിയായിട്ടോ. അപ്പോൾ പൊറോട്ടയൊക്കെ ഒരു ഇന്നലത്തെ ആയിരുന്നു ചൂടാക്കി എടുത്തിട്ട് അതും നൂഡിൽസും ഇന്ന് രാവിലെ ഇപ്പോൾ ഇതൊക്കെ ഉള്ളൂ. പിന്നെ രാവിലെ അതേമാതിരി അവരുണ്ട് ചായ കാച്ചിക്കൊണ്ടിരുന്നത്. ഇന്നലെ ഗ്യാസ് കത്തുന്നില്ല എന്നൊക്കെ പറഞ്ഞോണ്ടാ തോന്നുന്നു കേട്ടോ. രാവിലെ ഉണ്ട് ചായയൊക്കെ ഞങ്ങൾക്ക് മൂന്നാൾക്കുള്ള ചായയൊക്കെ കാച്ചിക്കൊണ്ടിരുന്നു. അപ്പോൾ ഇന്നലെ ചായ പിന്നെ കറി തന്ന പാത്രവും ചായ തന്ന പാത്രമൊക്കെ കൊണ്ട് കൊടുക്കാൻ പോവുകയാണ്. ഇനിയിപ്പോൾ കൊണ്ടുവന്ന് വെച്ച സാധനങ്ങളൊക്കെ ഒതുക്കി വെക്കാനുണ്ട് കേട്ടോ. എല്ലാം അങ്ങനെ വലിച്ചു വാരിയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ.